വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
ആലിപ്പറമ്പ് പാറൽ വീട്ടിക്കാട് എ എം എൽ പി സ്കൂളിൽ വായനാ വാരാഘോഷങ്ങൾക്ക് തുടക്കമായി. സ്കൂൾ അസംബ്ലിയിൽ കുട്ടികൾ തങ്ങളുടെ രക്ഷിതാക്കൾ ഒരുക്കിയ വായനാ കാർഡ് പരിചയപ്പെടുത്തിയാണ് വായനാ ദിന പരിപാടിയിൽ പങ്കെടുത്തത്. പാറൽ വീട്ടിക്കാട് എ എം എൽ പി സ്കൂളിൽ രക്ഷിതാക്കൾ ഒരുക്കിയ കാർഡുകൾ പരിചയപ്പെടുത്തിയാണ് കുട്ടികൾ വായനാ ദിന പരിപാടികളിൽ പങ്കെടുത്തത്. വരും ദിവസങ്ങളിൽ വായനാ ദിന സന്ദേശ റാലി, കുഞ്ഞിക്കൈയിൽ ഒരു പുസ്തകം, വായനാ ദിന പ്രതിജ്ഞ, വായനാ ദിന മുദ്രാവാക്യ നിർമ്മാണം, വായനാ പ്ലക്കാർഡ് നിർമ്മാണം തുടങ്ങിയവ നടക്കും. രക്ഷകർത്താക്കൾക്ക് സെമിനാർ, ചർച്ച, കയ്യക്ഷര മത്സരം, ശ്രദ്ധയോടെ ഞങ്ങളും അമ്മ വായന പരിപാടി, വായനാ കാർഡുകൾ ഉപയോഗിച്ചുള്ള വായനാ പരിപാടികൾ, വാർത്താ വായന മത്സരം തുടങ്ങിയവയും സംഘടിപ്പിക്കും. വാരാഘോഷം H M K K Abdul Latheef ഉദ്ഘാടനം ചെയ്തു. സ്റ്റാഫ് സെക്രട്ടറി ഹുസൈൻ പാറൽ അധ്യക്ഷത വഹിച്ചു. അധ്യാപകർ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.